ഓം ഹരിശ്രീ ഗണപതയേ നമ. വിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും നമസ്കാരം. ഇന്നിവിടെ പറയുന്നത് പാണ്ഡുരോഗാധികാരം എന്ന എട്ടാം അധ്യായമാണ്. പാണ്ഡുരോഗം എന്ന് പറഞ്ഞാൽ വിളർച്ച, അതായത് അനീമിയ. പാണ്ഡുത്വേന ഉപലക്ഷിതോ രോഗ പാണ്ഡുരോഗ. ശരീരത്തിൻ്റെ സ്വാഭാവികമായ നിറത്തിന് മാറ്റം വന്ന് വൈവർണ്യമുണ്ടാക്കുന്നതിനെ പാണ്ഡുരോഗം എന്ന് പറയുന്നു. വിളർച്ച നിരവധി കാരണങ്ങളാൽ പ്രത്യക്ഷപ്പെടാം. പോഷകങ്ങളുടെ അഭാവം നിമിത്തമുണ്ടാകുന്ന വിളർച്ച മുതൽ രക്താർബുദ ലക്ഷണമായി ഉണ്ടാകുന്ന വിളർച്ച വരെ ഉണ്ടാകാം. കാരണം കണ്ടെത്തി ചികിത്സിക്കുകയാണ് ഉത്തമം. രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ നില കുറയുകയാണ് വിളർച്ചയുടെ ശരീരശാസ്ത്രപരമായ യാഥാർത്ഥ്യം. രക്തക്കുറവ് അഥവാ വിളർച്ച അനുഭവപ്പെടുന്നവർ ഉടനെ പ്രകൃതി ജീവന തത്വമനുസരിച്ച് ആഹാരകാര്യങ്ങൾ ചിട്ടപ്പെടുത്തുകയാണ് വേണ്ടത്. അഞ്ച് വിധത്തിലാണ് പാണ്ഡുരോഗത്തെ പറയുന്നത്. വാദം ഹേതുവായിട്ടും പിത്തം ഹേതുവായിട്ടും കഫം ഹേതുവായിട്ടും സന്നിപാതം ഹേതുവായിട്ടും മണ്ണു തിന്നുക ഹേതുവായിട്ടും അഞ്ച് വിധത്തിൽ പറയുന്നുണ്ട്. ഇനി ഇതിൻ്റെ ലക്ഷണങ്ങളൊക്കെ ഒന്ന് നോക്കാം. സുശ്രുത സംഹിതയിൽ പറയുന്നത് തൊലി വിണ്ടു കീറുക, തുപ്പിക്കൊണ്ടിരിക്കുക, അംഗങ്ങൾക്ക് തളർച്ച, മണ്ണു തിന്നുന്നതിനാഗ്രഹം, കൺപോളകളിൽ നീർച്ഛായ, മലമൂത്രങ്ങൾക്ക് മഞ്ഞ നിറം, അഗ്നിമാന്ദ്യം ഇവയെല്ലാം പാണ്ഡുരോഗത്തിൻ്റെ പൂർവ്വരൂപങ്ങളായിട്ട് പറയുന്നു. ഇനി ചരകസംഹിതയിൽ പറയുന്നതുകൂടി നോക്കാം. ചെവിയൂത്ത്, അതായത് ചെവിയിൽ ഇങ്ങനെ എന്തോ മൂളുന്നത് പോലെ തോന്നുക, അഗ്നിമാന്ദ്യം, ദൗർബല്യം, ആഹാരത്തിൽ വെറുപ്പ്, തളർച്ച, തലകറക്കം, ശരീരവേദന, പനി, ശ്വാസവൈഷമ്യം, ശരീരഗുരുത്വം അതായത് ശരീരത്തിന് ഭാരം തോന്നുക, അരുചി, ഒന്നിലും രുചിയില്ലായ്മ, ശരീരത്തിൽ പലവിധത്തിലുള്ള വേദനകൾ, കൺപോളകളിൽ നീർച്ഛായ, മഞ്ഞ നിറം, രോമങ്ങൾ കൊഴിയുക, ശരീരശോഭയില്ലാതാവുക, കോപിയായിരിക്കുക, എപ്പോഴും കോപം തോന്നുക, തണുപ്പിൽ വെറുപ്പ്, എപ്പോഴും ഉറങ്ങുക, തുപ്പുക, അതായത് വായിലിങ്ങനെ വെള്ളം നിറഞ്ഞ് തുപ്പാൻ തോന്നുന്നത്, അല്പഭാഷണം, കാൽവണ്ണ ഉരുണ്ടു കയറുക, അരക്കെട്ട്, തുട, കാൽ ഈ ഭാഗങ്ങളിൽ വേദനയും തളർച്ചയും ഉണ്ടാവുക, കയറ്റം കയറുവാൻ പ്രയാസം, ഇവയെല്ലാം പാണ്ഡുരോഗത്തിൻ്റെ സാമാന്യ ലക്ഷണങ്ങളാണ്. ഇനി വീരസിംഹാവലോകനം എന്ന ഗ്രന്ഥത്തിൽ പറയുന്നത് നോക്കാം. ജ്യോതിശാസ്ത്രത്തിൽ പറയുന്നത് ബാഹ്യേ മണ്ഡലയുക്തേ നൃശംസകർമ്മ ഹ്യനേക ദുഃഖ സ്യാത് അഷ്ടമരാശൗരിവിജേ ക്ഷയാദിഭിർവ്യാധിഭിസ്തപ്ത. അഷ്ടമത്തിൽ ശനി നിൽക്കുന്നവൻ ജനിക്കുന്നവൻ പാപപ്രവൃത്തികൾ ചെയ്യുന്നവനും പലവിധത്തിൽ ദുഃഖങ്ങളുള്ളവനും പാണ്ഡുക്ഷയം തുടങ്ങിയ രോഗങ്ങൾ കൊണ്ടും മറ്റും പലവിധത്തിലും ദുഃഖം അനുഭവിക്കുന്നവനുമാകുന്നു. ചിങ്ങം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ പാണ്ഡുരോഗവും തീക്ഷ്ണ സ്വഭാവവും അല്പപുത്രതയും ഉണ്ടാക്കും. പാണ്ഡുസ്തീക്ഷ്ണോ അല്പപുത്ര എന്നീ പ്രകാരം അതിനും അനുസരണമായി ആചാര്യവചനമുണ്ട്. അഷ്ടമത്തിൽ നിൽക്കുന്ന ശനി നിമിത്തമുണ്ടാകുന്ന പാണ്ഡുരോഗത്തിന് ശനിപ്രീതിക്കായി മുൻപ് പറഞ്ഞിട്ടുള്ള സകല ജപഹോമാദി സത്കർമ്മങ്ങളും ചെയ്യണം. നേരത്തെയുള്ള വോയിസുകളിൽ പറഞ്ഞിട്ടുണ്ട്. ചിങ്ങം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ നിമിത്തമുണ്ടാകുന്ന പാണ്ഡുരോഗത്തിന് മുമ്പ് ചന്ദ്രപ്രീതിക്കായി പറഞ്ഞിട്ടുള്ള എല്ലാ സത്കർമ്മങ്ങളും ചെയ്യണം. അതുകൊണ്ട് പാണ്ഡുരോഗം ശമിക്കും. ഇനി ഫലദീപികയിൽ പറയുന്നത് ഇങ്ങനെ, ശുക്രനെ കൊണ്ടുള്ള രോഗചിന്തയിൽ പറയുന്നു, ശുക്രൻ അനിഷ്ടസ്ഥാനങ്ങളിൽ നിന്നാൽ പാണ്ഡുരോഗം, അതായത് വിളർച്ച ഉണ്ടാകുമെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. ഇനി പ്രശ്നമാർഗത്തിലെ പന്ത്രണ്ടാം അധ്യായത്തിലും പറയുന്നുണ്ട്, ബുധൻ അനിഷ്ടസ്ഥിന സ്ഥാനത്തായാൽ ഭ്രാന്തിം ദുർവചനം എന്ന് തുടങ്ങുന്ന ഒരു ശ്ലോകത്തിൽ പാണ്ഡുആമയാൻ എന്ന് പറയുന്നുണ്ട്. അതായത് പാണ്ഡുരോഗം ഉണ്ടാകുമെന്ന് ബുധൻ അനിഷ്ടസ്ഥിതിയിൽ നിന്നാൽ പാണ്ഡുരോഗം ഉണ്ടാകുമെന്ന് പറയുന്നു. ഇനി കർമ്മവിഭാഗത്തിലോട്ട് കടക്കാം. ദേവാനാം ബ്രാഹ്മണാനാം ധനഹരണ ഭക്ഷ്യാശനം പാണ്ഡുഹേതു. അതായത് ദേവൻ്റെയും ബ്രാഹ്മണൻ്റെയും ദ്രവ്യം കൈക്കലാക്കിയവൻ പാണ്ഡുരോഗിയായി ഭവിക്കും. അവൻ അതികൃച്ഛ ചാന്ദ്രായണങ്ങളെ അനുഷ്ഠിക്കണം. കൂഷ്മാണ്ഡഹോമവും സ്വർണദാനവും ചെയ്യണം. ഇനിയൊരു ശ്ലോകം നോക്കാം. അന്ത്യജാഗമനേ മർത്യ പാണ്ഡുരോഗീ പ്രജായത്തെ വക്ഷ്യാമി തത്പ്രതീകാരം ദാനഹോമാദികർമ്മണ. ചണ്ഡാലസ്ത്രീ സംയോഗം മൂലം പാണ്ഡുരോഗിയായിത്തീരും. ദാനം, ഹോമം തുടങ്ങിയ ശുഭകർമ്മങ്ങൾ ചെയ്ത് പരിഹാരമാക്കണം. ദേവദ്രവ്യാപഹരണം വാതം മൂലമുള്ള പാണ്ഡുരോഗത്തിനും പഥിക ദ്രവ്യഹരണം പിത്തപാണ്ഡുരോഗത്തിനും അഭക്ഷ്യഭക്ഷ്യപദാർത്ഥങ്ങൾ കഫപാണ്ഡുവിനും കാരണമാകുന്നു. കുലസ്ത്രീകളെ ബലാൽ പ്രാപിക്കുന്നത് ത്രിദോഷകോപം മൂലമുള്ള പാണ്ഡുവിനും കാരണമാണ്. ക്രമത്തിൽ മഹേശ്വര പൂജ, വാളെടുത്ത് മൂന്ന് കണ്ണുള്ള രൂപം, വൈശ്വാനര നരപ്രതിമ, അഹല്യയെ ആശ്ലേഷിക്കുന്ന ദേവപ്രതിമ എന്നിവയിൽ ആവാഹിച്ച് ദാനം ചെയ്യണം. ഇനി ഭൂരൂപദാനവിധി നോക്കാം. പലേനൈകേന കുർവീത രജതേന വസുന്ധരാം തദർത്ഥേനാഥവാ കുര്യാത് വിത്തശാഠ്യം ന കാരയേത്. ഇനി ഒരു മന്ത്രം നോക്കാം. യേ ഹേഹി വസുധേ ദേവി രൂപേ അസ്മിൻ സമ്യഗാവിശ എന്ന് തുടങ്ങുന്ന ഒരു മന്ത്രവും ഭൂമീർഭൂമീതി മന്ത്രേണ സമിത്ഹോമം പ്രകൽപ്പയേത് എന്ന് തുടങ്ങുന്ന മന്ത്രവും.
പിന്നെ ദാനമന്ത്രം നോക്കാം. ധാത്രീദരിത്രീഭൂതാനാം വരാഹേണുദ്ധൃതാപുര, ഈ ദാനമന്ത്രവും പറയുന്നുണ്ട്. ഇനി ഇതിൻ്റെ അർത്ഥം നോക്കാം. ഒരു പലമോ അരപ്പലമോ വെള്ളി കൊണ്ടു പർവ്വതങ്ങളോടും വനങ്ങളോടും കൂടിയതും സമുദ്രത്താൽ ചുറ്റപ്പെട്ടതുമായ ഭൂമിയുടെ രൂപത്തെ ഉണ്ടാക്കി ശുഭ്രമായ ഒരു വസ്ത്രം കൊണ്ട് മൂടി എട്ടു പലം ഓടുകൊണ്ട് ഉണ്ടാക്കിയ ഒരു പാത്രത്തിൽ വച്ച് നവരത്നങ്ങൾ നിക്ഷേപിച്ചു ഹരിപ്രിയയായ ഭൂമിദേവിയെ ഏഹീഹി വസുധേ ദേവി ഇത്യാദി മേൽപ്പറഞ്ഞ മന്ത്രം കൊണ്ട് ആ പ്രതിമയിൽ ആവാഹിക്കണം. ഇപ്രകാരം ആവാഹിതയായ ദേവിയെ ഗന്ധമാല്യങ്ങൾ കൊണ്ട് അർപ്പിച്ച ശേഷം സർവശാസ്ത്ര സിദ്ധാന്തങ്ങളെയും അറിഞ്ഞിട്ടുള്ള ആചാര്യൻ ഷോഡശോപചാര സഹിതം ഭൂമിർഭൂമി ഇത്യാദി മന്ത്രത്താൽ എള്ള് നെയ്യ് മുതലായ ആഹുതി സാധനങ്ങളോടുകൂടി ഹോമിക്കണം. പിന്നെ ആ പ്രതിമയെ ധാത്രി ദരിത്രി ഭൂതാനാം ഇത്യാദിയായ മന്ത്രം കൊണ്ട് വിധിക്കു തക്കവണ്ണം പ്രാമുഖനായിരിക്കുന്ന ആചാര്യനെ രോഗി നല്ല മനസ്സംതൃപ്തിയോടുകൂടി ആചാര്യൻ്റെ നേർക്ക് മുഖത്തോടുകൂടി നിന്ന് ദാനം ചെയ്യണം. ഈ വിശിഷ്ടമായ ഭൂരൂപദാനം കൊണ്ട് ഭൂദേവി പ്രസന്നയായി പാണ്ഡുരോഗം നിശേഷം ശമിക്കുന്നതാണ്. ഇനി പാണ്ഡുരോഗത്തിൻ്റെ ചികിത്സ അല്പം നോക്കാം. പാണ്ഡ്വാമയീ പിബേത് സർപ്പിരാദോ കല്യാണകാഹ്വയം പഞ്ചഗവ്യം മഹാതിക്തം ശ്രുതം വാ അരഗ്വദാധിന. അതായത് പാണ്ഡുരോഗമുള്ളതിന് ആദ്യം കല്യാണകം എന്നൊരു പേരുള്ള നെയ്യും പിന്നെ പഞ്ചഗവ്യഘൃതം കൊടുക്കാം, മഹാതിക്തഘൃതം കൊടുക്കാം, ആരഗുദാദി ഗണം കൂട്ടി കാച്ചിയ നെയ്യും കൊടുക്കാം. പാണ്ഡുരോഗത്തിലുള്ള ദോഷം രക്തത്തിൻ്റെ ഗുണക്ഷയമാണ്. അതുകൊണ്ട് രക്തത്തെ പ്രസന്നമാക്കണം. അതിന് അതുകൊണ്ടാണ് കല്യാണകം മുതലായ ഈ നെയ്യ് നെയ്യാണ് ആദ്യമേ സേവിപ്പിക്കാൻ പറയുന്നത്. പിന്നെ ഡാഡിമാതി ഘൃതം കൊടുക്കാം. പിന്നെ വ്യോഷാദി ചൂർണം, അതായത് ആ വ്യോഷാദി ചൂർണം എടുത്തിട്ട് മോര്, തേന്, നെയ്യ്, ചെറു ചൂടുവെള്ളം ഇതുകളിൽ ഏതിലെങ്കിലും കലർത്തി പ്രയോഗിക്കാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ പാണ്ഡുരോഗം ശമിക്കുന്നതാണ്. പിന്നെ പറയുന്നത് കനീയ പഞ്ചമൂലാംബു ശസ്യതേ പാനഭോജനി പാണ്ഡൂനാം കാമലാർത്താനാം മൃദ്വികാമലകാ രസ. അതായത് ചെറു പഞ്ചമൂല കഷായവും മുന്തിരിങ്ങാ നീരും നെല്ലിക്കാ നീരും പാണ്ഡുരോഗികൾക്കും കാമല രോഗികൾക്കും കൊടുക്കാമെന്ന് പറയുന്നു. കുടിക്കാനും ആഹാരത്തിൽ ചേർത്ത് ഉപയോഗിക്കാനും നല്ലതാണ്. പിന്നെ ദ്രാക്ഷാദി ലേഹ്യം കൊടുക്കാം. പിന്നെ യോഗാമൃതം എന്ന ഗ്രന്ഥത്തിലുള്ള കുറച്ച് യോഗങ്ങളോട് നോക്കാം.
ചെത്തിവേര്, ചെറുപഞ്ചമൂലം ഇവ കൊണ്ട് വെച്ച കഷായം കുടിക്കാൻ കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ ക്ഷീരം കൂട്ടി ഉൺക മൂർധിനി പയസാ ധാരാപി നേരായി വരും എന്ന് ശ്ലോകം പറയുന്നുണ്ട്. അതായത് പാൽ കൂട്ടി ചോറുണ്ണാനായിട്ട് പറയുന്നു. ശിരസിൽ പാലുകൊണ്ട് ധാരയും നല്ലതാണ്. പിന്നെ വേറൊരെണ്ണം പറയുന്നത് ചെറുകൂള കടുക്ക എന്നീ രണ്ടും പരിവേഷിച്ചു കുടിക്ക പാലിൽ നിന്ന്. അതായത് ചെറുകൂള, കടുക്ക ഇവ അരച്ച് പാലിൽ കുടിക്കുന്നത് പാണ്ഡുരോഗത്തിന് വളരെ നല്ലതാണ്. പിന്നെ നവായസപ്പൊടി എന്നൊരു ചൂർണ്ണമുണ്ട്. നവായസ ചൂർണം തേനിൽ കൊടുക്കാം, മോരിലും കഴിക്കാൻ കൊടുക്കാം. പഥ്യാദി ഗുളികയും പാണ്ഡുരോഗത്തിന് നന്നായിട്ട് പറയുന്നുണ്ട്. ഗ്രന്ഥത്തിൽ കാമിലാധികാരത്തിൻ്റെ കൂടെ തന്നെയാണ് ഈ പാണ്ഡുരോഗത്തിൻ്റെ ചികിത്സയും പറയുന്നത്. ഇനി നമുക്ക് യോഗ എന്തൊക്കെയാണെന്ന് നോക്കാം. സൂര്യനമസ്കാരം, ഭുജംഗാസനം, ശലഭാസനം, സർവാംഗാസനം, മത്സ്യാസനം, ഹലാസനം, പശ്ചിമോത്താനാസനം, ശീർഷാസനം, നാഡീശോധന, ശീതലി, ശീത്കാരി, ഖേചരി, ഉജ്ജയി പ്രാണായാമങ്ങൾ, ലഘുശങ്ക പ്രക്ഷാളനം എന്നിവയും ചെയ്യാം. അഡ്രിനൽ ഗ്രന്ഥികളിലെ ചില സ്രവങ്ങൾ ത്വക്കിൻ്റെ നിറവ്യത്യാസങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. ആയതിനാൽ സ്വാധിഷ്ഠാന ചക്രയിലും സഹസ്രാര പത്മത്തിലും ജീവശക്തി നൽകണം. ഓം വം എന്നീ ബീജമന്ത്രങ്ങൾ കൊണ്ട് ത്വക്കിൻ്റെ ശ്രദ്ധയാവാം. കൂടാതെ പഞ്ചേന്ദ്രിയങ്ങളിൽ ത്വക്കിനെയും പഞ്ചഭൂതങ്ങളിൽ ഭൂമിയെയും ധ്യാനിക്കണം. ഇത്രയുമാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. ഇനി അടുത്ത അധ്യായം കാമലാധികാരമാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.